വിമുക്തി പൂപ്പത്തിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ജനകീയ കൺവെൻഷനും ബഹുജന റാലിയും സംഘടിപ്പിച്ചു. പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ആ, മാതാപിതാക്കളൊക്കെ നല്ല ജോലിക്കാരായിരിക്കാം, മക്കളൊക്കെ നല്ല സ്റ്റാൻഡേർഡുള്ള നല്ല സ്കൂളിൽ പഠിക്കുന്നവരായിരിക്കാം. പക്ഷേ ആ, അവരൊക്കെ എത്തിപ്പെട്ട സാഹചര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണ് നിറഞ്ഞു പോകും. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണി നേരത്ത് ആ, ഒരു കോൾ വന്നു. സാധാരണ പന്ത്രണ്ട് മണിക്കൊക്കെ കോൾ വരുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് ആംബുലൻസ് വിളിക്കാനോ അല്ലെങ്കിൽ ആ, വേറെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റിയിട്ടാകാം. പക്ഷേ ഒരു അമ്മയാണ് വിളിച്ചത്. ആ, വിളിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒമ്പതാം ക്ലാസ്സുകാരനാണ് കേട്ടോ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനാണ്. അവൻ ഈ രണ്ട് വിരൽ, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കളരിയൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഈ രണ്ട് വിരലിന് അച്ഛനെ കുത്തിയിട്ട്, അച്ഛനിങ്ങനെ കത്തിക്കൊണ്ടല്ല കേട്ടോ, വിരൽ കൊണ്ട് കുത്തിയിട്ട് ഇങ്ങനെ അച്ഛനിങ്ങനെ കുമ്പിട്ട് നിൽക്കുക. ആൾക്ക് നീർന്ന് നിൽക്കാൻ പറ്റില്ല, കാരണം ആളത്ര വേദന കൊണ്ട് പൊളയാണ്. അമ്മയെ കഴുത്തിനുണ്ടല്ലോ ഇങ്ങനെ പിടിച്ചിട്ട്, അതെങ്ങനെയാണെന്ന് എനിക്ക് എന്നെ അമ്മ എന്നോട് പറയാ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കഴുത്തിങ്ങനെ വെട്ടിന്ന്.
വിമുക്തി ചെയർമാൻ എം ബി സുരേഷ് അധ്യക്ഷത വഹിച്ചു. Mala assistant excise inspector P B Binoy ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. P V Arun, Bindu Sivadas, M K Sankaran, Rajan Nadumuri തുടങ്ങിയവർ സംസാരിച്ചു.